പണിയില്ലാത്ത നമുക്ക് ദൈവം കൊണ്ടെത്തുന്ന അന്നവാടാ ഇത്.
ദൈവമേ, ഇപ്പൊ താഴെ നിന്ന് മനുഷ്യനല്ലേ ഇത്? ഇങ്ങനെ എങ്ങനെ മുകളിൽ കയറി?
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
ഇച്ചിരി ലിക്വിഡ് എടുക്കും, സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടാ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഇത് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു.
ഇങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടാ. ഉള്ള കാര്യം പറയും. ഇങ്ങനെ എടുത്തിട്ട് ബാലഗോപാലിനെ പോലെ എണ്ണ വെച്ച് കുളിപ്പിക്കാനുള്ള ഒരു സാധനമല്ല ഫോണെന്ന് പറഞ്ഞ ഐറ്റം.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
I P rating ഒന്നും ഇല്ലാത്ത സാധനത്തിൽ ബാക്കിൽ മറ്റേ വെള്ളം നനവും ബഹളവും ഒക്കെ വരും. അവസാനം വെള്ളമൊക്കെ കയറി പണിയാവും.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
ഒരു ദിവസം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഫോണിനെ ഒന്ന് ഫുള്ളായിട്ട് സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ
ഒരു രോഗമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അല്ലേ എന്ന് ചോദിച്ചാലാണ്. വേണമെങ്കിൽ ഇതിനെ മാനസിക വിഭ്രാന്തി എന്ന് പറയാം.
ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളെയൊക്കെ ഇഷ്ടം. ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് എന്തും ചെയ്യാം. പക്ഷേ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
പോവാണ്, ചെറിയ ജലദോഷമുണ്ട്. അപ്പൊ എന്തായാലും ആർക്കും ഞാനായിട്ട് ജലദോഷമൊന്നും പരത്താതിരിക്കാനായിട്ട് ഒന്ന് സാനിറ്റൈസ് ചെയ്തേക്കാം.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
വെള്ളവും സാനിറ്റൈസ് ചെയ്തേ കുടിക്കുള്ളൂ എന്ന് ചോദിച്ച്, വെള്ളത്തിനകത്തല്ല, വെള്ളത്തിന്റെ കുപ്പിയുടെ പുറം ഒന്ന് സാനിറ്റൈസ് ചെയ്യാറുണ്ട്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഇന്നെന്താടാ കാരണം?
ഒന്നും പറഞ്ഞ പെങ്ങളിന്ന് രാവിലെ പുൾസ ഉണ്ടാക്കിയപ്പോൾ നടുക്കത്ത് ഉണ്ണി പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് എന്നത്തെ പ്രശ്നം. ഒരു പ്രത്യേക സ്വഭാവം
കുറവ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കൈ വെച്ച് പിടിക്കാത്ത.
ഇത് വലിയ ശല്യമായല്ലോ. ഞാനടക്കമുള്ള ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ആ തെമ്മാടിയെ നിലംപതി ചാത്തും.